ഹായ് ഹലോ, ഞാൻ Nims. Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ട് തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. നിങ്ങളുടെ എനർജി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയുമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കാർഡ് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമാകും എന്ന് മാത്രം വിശ്വസിക്കുക. ഇന്ന് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും നോ കോണ്ടാക്ട് അല്ലെങ്കിൽ സെപ്പറേഷൻ ആണെങ്കിൽ അത് യൂണിവേഴ്സ് കാണുന്നുണ്ട്, അതിനുള്ള പ്രതിവിധിയും യൂണിവേഴ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം മാത്രമാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. ഓക്കെ, അവിടെയാണ് നിങ്ങളുടെ പേഴ്സണ് തിരിച്ചറിവ് വരുന്നത്, നിങ്ങളിലേക്ക് മടങ്ങി വരാനായിട്ട് ഒരു പ്രവണത ഉണ്ടാവുന്നത്. നമുക്ക് നോക്കാം. Ace of Swords, Ace of Cups, ഏസിൻ്റെ എനർജിയാണ് ഇവിടെ. ഫോർ ഓഫ് പെൻറ്റക്കിളാണ്, റിവേഴ്സ് ആണേ. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് റിവേഴ്സ് ആണ്. വേൾഡ് റിവേഴ്സ് ആണ്. ഫോർ ഓഫ് വാൻഡ്സ് സ്ട്രൈറ്റ് ആയിട്ടാണ്. വെയിറ്റിംഗ് എനർജിയാണ്. Three of Wands, Six of Pentacle. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ്, പ്രതീക്ഷ തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ശുഭാപ്തി വിശ്വാസം മാത്രമാണ് ഇവിടെ ആവശ്യം. ഓക്കെ, നമുക്ക് നോക്കാം. ഏസ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. ഈ ഒരു ബന്ധത്തിൽ ന്യൂ ഐഡിയ എന്നാണ് കാർഡ്സ് പറയുന്നത്. ഒരു ക്ലാരിറ്റി നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ബന്ധത്തിൻ്റെ തീവ്രത എന്താണെന്ന് യൂണിവേഴ്സ് നിങ്ങളിലും അവരിലും മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങൾക്ക് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയില്ലേ, അതുപോലെ തന്നെ തിരിച്ചും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ എന്താണ് ചിന്തിക്കുന്നത് അത് അവരുടെ വാക്കുകളിലൂടെ കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നേരിട്ട് അവർ പറയണം. ആ ഒരു ഫീലിങ്സ് എന്തെന്ന് അവരിൽ നിന്ന് അറിയണം. ഇത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഫീലിങ്സ്, അവരോടുള്ള ഫീലിങ്സ് എന്താണെന്ന് അവർക്കും അറിയണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെയിറ്റ് ചെയ്യുന്ന എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ കാണുവാനും നിങ്ങളുമായിട്ട് സംസാരിക്കുവാനും നല്ലൊരു നിമിഷം നിങ്ങൾക്കും അവർക്കും പങ്കുചേരുവാനും ആ ഒരു സമയത്തിനായിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാർഡ്സ് പറയുന്നത്. അപ്പോൾ അവരിലെ മെമ്മറി ഓർ തോട്ട് എന്നാണ് കാർഡ് പറയുന്നത്. കമ്മ്യൂണിക്കേഷനെയാണ് കാണിക്കുന്നത്. ഒന്നുകിൽ രണ്ട് ദിവസം മുന്നേ അതിനുള്ളിൽ നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ വന്നിരിക്കണം, അല്ലെങ്കിൽ വരാൻ പോകുന്നൊരു കാര്യത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ആക്ഷൻ എടുക്കാൻ പോകുന്നൊരു കാര്യത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ നിങ്ങളും അവരും കടന്നു പോകുന്ന ഒരു സമയമെന്ന് പറയുന്നത് ബ്രില്യൻ്റ് മൊമെന്റ് ഓഫ് ക്ലാരിറ്റിയാണ്. വ്യക്തത വരുത്താൻ പോവാണ്. ഈ ഒരു ബന്ധത്തിനെ കുറിച്ചിട്ട് വ്യക്തത വരുത്താൻ പോവാണ്. സെക്കൻഡ് കാർഡ് ഇമോഷനാണ്, ഫീലിങ്സിനെയാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഓക്കെ, ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി, നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും. ന്യൂ കണക്ഷൻ തന്നെയാണ് കാർഡ്സ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ ബന്ധത്തിൽ തുടക്കം എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ന്യൂ റൊമാൻറ്റിക് ഫീലിങ്സ് അവർക്ക് ഉണ്ടാകുന്നുണ്ട്, നിങ്ങൾക്കും ഉണ്ടാകുന്നുണ്ട്. എന്തെന്നറിയില്ല, പഴയ കാര്യങ്ങൾ, പാസ്റ്റിലെ ഓർമ്മകൾ നിങ്ങളെ നല്ല രീതിയിൽ നിങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഹോപ്പ് തോന്നുന്നുണ്ട്. ന്യൂ ഫൗണ്ട് ഇമോഷൻസ് എന്നാണ് പറയുന്നത്. എവേക്കനിങ് the heart എന്നാണ്. ഒരു തുടക്കം പോലെ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ സന്തോഷിക്കുന്ന നിമിഷത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. പോസിറ്റീവ് ഔട്ട്കംസിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഹേർട്ടിൽ അവരോടുള്ള സ്നേഹം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവരെ അത്രയേറെ നിങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ അവർക്കും ഫീലിങ്സ് ഉണ്ട്. കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് തോന്നുന്ന അതേ ഫീലിങ്സ് നിങ്ങളുടെ പേഴ്സണും ഉണ്ടെന്നാണ് കാർഡ്സ് പറയുന്നത്. ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഒത്തിരി പേർക്ക് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ വ്യക്തികൾ ഈ റീഡിങ് സ്വീകരിക്കുക, ഇല്ല വെച്ച് കഴിഞ്ഞാൽ വിട്ടുകളയാ കേട്ടോ. കറക്റ്റായിട്ട് പേഴ്സണൽ റീഡിങ്ങിന് വരുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ എന്താണ്? പെൻറ്റക്കിളാണ്, ഫോർ ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്.
ഇവിടെ എങ്ങനെയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് വരുന്ന ഒരു ചേഞ്ച്, അതിനെയാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. അപ്പോൾ അവരുടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ലൈഫിലേക്ക് വരുമ്പോൾ, നിങ്ങളെ അവർ ലൈഫിലേക്ക് സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്ന നിമിഷം അവരിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് വരുന്നത്, സക്സസ് ആണ് വരുന്നത്, ഒരു സ്റ്റെബിലിറ്റിയാണ്. അതെ, നിങ്ങൾ തന്നെയാണ് അവരുടെ ലൈഫിൽ പോസിറ്റീവായിട്ടൊരു എനർജി എന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷമാണ് ഇവിടെ കാണിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ആണ് അവരിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നാണ് പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ അടുത്ത് നന്ദി പറയുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വേണം, നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി വേണം. അങ്ങനെ ചിന്തിക്കുന്നവർക്കാണ് ഇങ്ങനെ നിങ്ങളുടെ പേഴ്സണ് മാറ്റം സംഭവിക്കുന്നത്, അല്ലേ? നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുമ്പോഴാണ് അവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയണം. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയെങ്കിൽ അവർക്ക് ഒരുപാട് നേടാനുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൽ പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക, പോസിറ്റീവിനെ അട്രാക്ട് ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് തന്നെയാണ് കാണിക്കുന്നത്, അബണ്ടൻസ് ആണ് കാണിക്കുന്നത്. അവർക്ക് സ്റ്റക്കായി നിന്നിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് ബ്ലോക്കായി നിന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരിലേക്ക് സാധ്യമാവാണ്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണ്? ഇത്രയും കാര്യങ്ങൾ എന്നിലേക്ക് സാധ്യമാവുകയാണെങ്കിൽ, എൻ്റെ പേഴ്സൺ എന്നിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ എൻ്റെ ലൈഫ് ഹാപ്പി ആയിട്ട് പോവും, ഞാൻ തെറ്റുകൾ തിരുത്തണം. അവർ ചിന്തിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ തെറ്റുകൾ തിരുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ് കണ്ടോ? എയ്റ്റ് ഓഫ് കപ്സ് കാർഡാണ്. അതും റിവേഴ്സ് കാർഡായിട്ടാണ് വന്നിട്ടുള്ളത്. കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ ഇമോഷൻസ് ആണ്. ഒരു വ്യക്തിയുടെ പലതരം ഇമോഷൻസിനെയാണ് കപ്സ് കാർഡ് പറയുക. ഇവിടെ റിവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ മാറി നിൽക്കാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ അവർക്ക് റിഗ്രറ്റ് ആണ് ഉണ്ടായിട്ടുള്ളത്. അത് യൂണിവേഴ്സ് ആയിട്ട് തന്നെ അവരിലേക്ക് എത്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണിലേക്ക് തന്നെയാണ്. ഏതൊരു സമയത്ത് നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റക്ക് എനർജി ഫീൽ ചെയ്തു, നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അത്ഭുതമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. നിങ്ങൾ അവരിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുമ്പോൾ പോലും നിങ്ങളിലേക്ക് അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ അല്ലെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ യൂണിവേഴ്സ് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ചിലപ്പോൾ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടാവാം, ഞാൻ എൻ്റെ പേഴ്സണിൽ നിന്ന് മാറി നിൽക്കണോ വേണ്ടയോ, അതിനുള്ള സൈൻ എനിക്ക് കാണിച്ചു തരൂ. ഇവിടെ ഞാൻ വിചാരിച്ച കാര്യമാണ് ഞാനിപ്പോൾ കാണുന്നത് എങ്കിൽ ചിലപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സോ അല്ലെങ്കിൽ നിങ്ങൾ ബട്ടർഫ്ലൈസിനൊക്കെ കാണുകയാണെങ്കിൽ അതൊരു സൈനാണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിട്ട് നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിച്ചു. അപ്പോൾ ആ ഒരു നിമിഷത്തിൽ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ഗുഡ് സൈൻ കാണിച്ചു തന്നു വിചാരിക്കൂ. അതിനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിച്ചു, അപ്പോഴും നിങ്ങളിലേക്ക് അവരെക്കുറിച്ചുള്ള ചിന്തകളാണ് ഓർമ്മകളാണ് വന്നിട്ടുള്ളത് എന്നാണ്.
ഇവിടെ വേൾഡാണ്, വേൾഡ് റിവേഴ്സ് ആണ്. വേൾഡ് റിവേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എനർജി തന്നെയാണ്. ഇവിടെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നതേ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതിൻ്റെ ഒരു കാര്യത്തെയാണ്. ഒരു ടാസ്ക് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിട്ടുണ്ടായിരുന്നു. ആ ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല. നിങ്ങൾ പ്ലാൻ ചെയ്തതിൽ ഡിലേ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് വിചാരിച്ചെന്നറിയോ, ഞാൻ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെ ഇല്ല. എന്തായിരിക്കണം നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എന്നുള്ള ടാസ്ക്? പ്രെയർ തന്നെയാണ്. മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾ നേടിയെടുക്കേണ്ട കാര്യമാണ്. കൊച്ചുപേരൊക്കെ കുറേ നാളൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്നിലേക്കൊരു കാര്യം സാധിക്കുന്നില്ലല്ലോ, ഞാൻ വിചാരിച്ച പോലെ എൻ്റെ പേഴ്സൺ വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളൊക്കെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊരു ടാസ്ക് തന്നെയാണ് നിങ്ങൾക്ക്. എന്നാൽ പ്രപഞ്ചത്തിന് അതൊരു ടാസ്ക് അല്ല. എന്നാൽ പ്രപഞ്ചം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ആവശ്യത്തെ നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുക. എന്നിട്ട് ഈ ആഗ്രഹങ്ങൾ നേടിത്തന്നതിന് thank you universe എന്ന് പറയുക. പേഴ്സണൽ റീഡിങ്ങിന് വന്നവർക്കറിയാം, അവർക്കൊക്കെ ഞാൻ പ്രേയേഴ്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ പൂർത്തീകരണം ഉണ്ടാകുന്ന പറയുന്നത്. അപ്പം എല്ലാവർക്കും നല്ല പറയുന്നേ, മടി കാണിച്ചിരിക്കുന്നവർക്ക്, കുറച്ച് നാളൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വേണ്ട വെച്ച് ഇരിക്കുന്ന റീഡിങ് കാണുന്നവർക്ക് യൂണിവേഴ്സ് തരുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങളിലേക്ക് വരുന്നൊരു കാര്യമാണ് ഫോർ ഓഫ് വാൻഡ്സ് എനർജി സെലിബ്രേഷനെയാണ് കാണിക്കുന്നത്. സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ മാരേജ്, കമ്മിറ്റ്മെൻറ്റ് എന്നൊക്കെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ്. അപ്പോൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രമേ ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു അബണ്ടൻസ് വരുള്ളൂ, പുരോഗതി വരുള്ളൂ, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു പോസിറ്റീവ് ഔട്ട്കംസ് വരുള്ളൂ, പോസിറ്റീവ് എനർജി വരുള്ളൂ എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തവർക്ക് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ഒത്തുചേരാനുള്ള സമയമായി എന്ന് പറയുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടാനായിട്ടുള്ള സമയമായി എന്ന് പറയുന്നു. മനസ്സിലായോ? നമുക്ക് നെക്സ്റ്റ് കാർഡിലേക്ക് പോവാം. വോയിസൊക്കെ കുറച്ച് പ്രശ്നമാണ്. ഓക്കെ, നോക്കാം നെക്സ്റ്റ് കാർഡ് എന്താണ്. ത്രീ ഓഫ് വാൻഡ്സ് ആണ്, വെയിറ്റിംഗ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ദൂരേക്ക് നോക്കിയിരിക്കുന്ന എനർജിയാണ്, ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇവിടെ വാണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളെന്ന വാണ്ടിനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾക്ക് അവർക്ക് ചുറ്റുമുണ്ട്, മൂന്ന് കാര്യങ്ങൾ അവർക്ക് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അവരുടെ ലൈഫിൽ അവർ പ്രയോറിറ്റി കൊടുക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലിപ്പോൾ നിങ്ങളെന്ന വാണ്ടിനെ, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളെയാണ് കാണിക്കുന്നത്. ദൂരേക്ക് നോക്കിയിരിക്കുകയാണ്, പാസ്റ്റിൽ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാണ്, ഓൾഡ് സ്റ്റോറിയാണ് കാണിക്കുന്നത്. ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്, അവസരം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് അവർ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്ന ഒരു വെയിറ്റിംഗ് എനർജിയാണ്.
യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അവരെ എത്തിക്കുന്നുണ്ട്. വിശ്വസിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. രണ്ട് വഴികളിലൂടെയാണ് നിങ്ങളുടെ എനർജി ആയിട്ട് ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾ കാർഡ് വന്നിട്ടുള്ളത്. ഒരു സക്സസ് കാർഡാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു കാര്യത്തിൽ നിങ്ങൾ ആറ് ആഗ്രഹങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ആറ് കാര്യങ്ങളെയാണ് കാണിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് സാധ്യമാകുന്നു എന്നാണ് പറയുന്നത്. രണ്ട് കാര്യങ്ങൾ, അത്രയും അർഹതപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. നമുക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ടാവില്ലേ? അതിൽ രണ്ട് ആഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് സഫലമാകാൻ പോകുന്നത്. ഒരു ബാലൻസ് കാർഡാണ്. നിങ്ങളിലേക്കൊരു ബാലൻസ് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഓക്കെ, നമുക്ക് ഒറക്കിൾ ഡെക്ക് എടുക്കാം. വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. നിങ്ങളും അവരുടെ വാക്കുകൾ കേൾക്കുവാനായിട്ട് ഒരു ക്ലാരിറ്റി വരുത്തുവാനായിട്ട് കാത്തിരിക്കുകയാണ്. അവരും അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, നോക്കാം. Fluttering heart, plan ahead, stability, attraction, sweet homes. പോസിറ്റീവായിട്ട് തന്നെയാണ് കാർഡ്സ് കിട്ടുന്നത് കേട്ടോ. The future, calmer waters. പോസിറ്റീവായിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുക കേട്ടോ. നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. ദുഃഖം ഇവിടെ പാടില്ല. പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്കും എനിക്കും ഈ റീഡിങ് കാണുന്ന എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളെ തരണം ചെയ്യാനാണ് നമ്മൾ എന്ത് വേണ്ടത്? പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യേണ്ടത്. എന്താണോ ആഗ്രഹിക്കുന്നത് അത്രമേൽ ആഗ്രഹത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് ചെയ്യാം. ഇവിടെ ചിലവരൊക്കെ ഒരു പ്രണയമല്ല, രണ്ടും മൂന്നും പ്രണയമൊക്കെ കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ആര് എന്തെന്നൊക്കെ എങ്ങനെയാണ് യൂണിവേഴ്സ് തരിക? ആഗ്രഹം ജെനുവിനായിരിക്കണം, അത്രമേൽ ആഗ്രഹം വേണം. എന്ത് തന്നെ ആയാലും ആത്മാർത്ഥത, അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് സക്സസ് ആവുള്ളൂ കേട്ടോ. ചുമ്മാ റീഡിങ്സ് കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ടൈം പാസിന് വേണ്ടി റീഡിങ് കണ്ടതുകൊണ്ടൊന്നും കാര്യമില്ല. അതെടുത്ത് പറയുകയാണ്. ചിലവരൊക്കെ കമൻറ്റ് കാണുമ്പോഴേ നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ യൂണിവേഴ്സ് തരും. അത് നൂറിൽ നൂറ് ശതമാനം ഞാൻ പറയണം, അതിനേക്കാളും മേലെയെന്നേ പറയുള്ളൂ. ഒരുപാട് പേർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വന്നിട്ട് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ആദ്യത്തെ card, enjoying the romance and decide if you wants more. പ്രണയം ആസ്വദിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. കൂടുതൽ വേണമെങ്കിൽ തുടരാൻ പറയുന്നു, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാൻ പറയുന്ന രീതിയിലാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരികയാണ്. ഫ്യൂച്ചറാണ് കാണിച്ചിട്ടുള്ളത്. സ്വീറ്റായിട്ടുള്ളൊരു ഫീലിങ്സ് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. കാണുന്നില്ലേ? സ്വീറ്റ് ഫീലിങ്സ് ആണ് ഫ്യൂച്ചർ. അപ്പോൾ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൻ്റെ പ്രണയമൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്ന ആ ഫീലിങ്സ് തന്നെയാണ്. പ്ലാൻ അഹെഡ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. Prepare for a rainy day and stay flexible എന്നാണ് പറയുന്നത്. ആ ഒരു മഴയ്ക്കായിട്ട് കാത്തിരിക്കാൻ യൂണിവേഴ്സ് പറയുകയാണ്. മഴക്കാലത്തിനായിട്ട് തയ്യാറെടുക്കുക, അല്ലെങ്കിൽ വഴക്കമുള്ളവരായിട്ടിരിക്കാൻ പറയുകയാണ്. കാരണം പ്രിപ്പയർ ചെയ്യാൻ പറയുകയാണ്. നമ്മൾ അനുഭവിച്ചിരുന്ന ദുഃഖത്തിലേക്ക് മഴത്തുള്ളി വീഴുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫീലിങ്സ് ഇല്ലേ? നമ്മൾ കാത്തിരിക്കല്ലേ ആ പേഴ്സൻ്റെ വാക്കിനായിട്ട്, അവരുടെ തിരിച്ചുവരവിനായിട്ട്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് എന്താണ്? നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ തന്നെയാണ്, ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിങ്ങളിവിടെ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ്. Stability, finding your balance and not rocking the boat. അപ്പോൾ ബാലൻസ് കൊണ്ടുവരാൻ യൂണിവേഴ്സ് പറയാണ്. അല്ലെങ്കിൽ ഒരു ബാലൻസ് ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഈ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാവും എന്ന് പറയാണ്. കുലുക്കരുത് എന്ന് പറയുന്നത്, ബോട്ട് കുലുക്കരുത് എന്ന് പറയുന്നത്. ബോട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിനെയാണ് ഇവിടെ കാണേണ്ടത്. നമ്മൾ ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു ബാലൻസിലൂടെ പോകണം. കഴിഞ്ഞു പോയതിൽ നിങ്ങൾക്ക് എന്താണ് ഒരു ഫോൾട്ട് സംഭവിച്ചത്, അല്ലെങ്കിൽ അവർക്ക് എന്താണ് സംഭവിച്ചത്, ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചില വ്യക്തികൾ പറഞ്ഞ വാക്കുകളായിരിക്കാം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ അത് ബാലൻസ് കണ്ടെത്തി പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് കണ്ടെത്താനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാർഡ് നോക്കാം. അട്രാക്ഷൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. Having great chemistry or able to manifest love. ഇവിടെ മികച്ച കെമിസ്ട്രി ഉണ്ടായിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്, അല്ലെങ്കിൽ ആ പ്രേമം പ്രകടിപ്പിക്കാൻ പറയുകയാണ്. ഉള്ളിൽ വെച്ചിരിക്കേണ്ട കാര്യമല്ല, അത് പ്രകടിപ്പിക്കേണ്ടതാണെന്ന് പറയുന്നു. ഫീലിങ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടിപ്പിക്കണമെന്നാണ് പറയുന്നത്. ഡിസയർ പവർ അല്യൂർ എന്നാണ് കിട്ടിയിട്ടുള്ള കാർഡ്. കാണുന്നില്ലേ? മോഹം ശക്തി അല്ലെങ്കിൽ വശീകരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കാർഡ് പറയുന്നത്. നമ്മളിലേക്കൊരു അട്രാക്ഷനാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നമ്മളെന്ന് പറയുമ്പോൾ നിങ്ങളിലേക്കൊരു attraction. Okay, sweet homes, making a good home life or settle down. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാലേ നിങ്ങളോട് ഒരു ഇവിടെ നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ അല്ലെങ്കിൽ ഒരു സ്ഥിരതാമസം. അപ്പം നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളെ അറിയാലോ, നെഗറ്റീവായിട്ട് നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചവരറിയാലോ. അപ്പോൾ അവരിൽ നിന്ന് മാറി താമസിക്കാൻ തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. മാരേജ് എന്നാണ്, ലാസ്റ്റിംഗ് ലവ് എന്നാണ്. കാണുന്നില്ലേ? Marriage, lasting love.
അപ്പോൾ വ്യക്തികളെ മനസ്സിലാക്കുക, നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങളുടെയാണ് ലൈഫ്, നിങ്ങളുടെയാണ് തീരുമാനങ്ങൾ. ഫ്യൂച്ചറാണ് കിട്ടിയിട്ടുള്ളത്. Finding a long term harmonious relationship, ദീർഘകാലം അല്ലെങ്കിൽ യോജിപ്പുള്ള ഒരു ബന്ധത്തെ കണ്ടെത്താനാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യമാണ് അല്ലേ? അത് ലോങ് ടേം ആയിരിക്കണം, നമുക്ക് ആവശ്യമാണ്, നമ്മളുടെ ലൈഫിൻ്റെ എൻഡ് വരെ അത് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കമ്മിറ്റ് തരാൻ പോവാണ്, കമ്മിങ് സൂൺ എന്നാണ് പറയുന്നത്. കാണുന്നുണ്ടോ? Coming soon, commit. Calmer waters, getting rid of unhealthy and leaving the drama behind. കഴിഞ്ഞ ദിവസവും ഈ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നാടകീയത അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രക്ഷോഭത്തിൽ നിന്ന് മാറി നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളും അവരും തമ്മിലുള്ള കൂടിച്ചേരലിൽ ഇവിടെ അർത്ഥമാക്കുന്നത് നിങ്ങളും അവരും കൂടിച്ചേരാൻ പോവാണ്, ഒരുമിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഡ്രാമ കളിക്കുന്നവരുണ്ട്. ഓക്കെ, നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ കൂടിയും ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത പോലെ അഭിനയിക്കുന്നുണ്ടാവാം. പിന്നെ പ്രക്ഷോഭത്തിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത്, നിങ്ങളും അവരും ഒരുമിച്ച് വരുമ്പോൾ, കമ്മ്യൂണിക്കേഷൻ വരുമ്പോൾ പാസ്റ്റിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടെ ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും പഴയ കാര്യങ്ങൾ എടുത്തിട്ട് കൊണ്ട് ഒരു പ്രക്ഷോഭത്തിലേക്ക് എത്തരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് ആവശ്യം? ക്വൈറ്റ് ടൈംസ് ആണ്. കാണുന്നില്ലേ? ക്വൈറ്റ് ടൈംസ് ഫ്ലോവിങ് എന്നാണ് കാർഡ്സ് പറയുന്നത്. അപ്പം നിശബ്ദമായ സമയങ്ങൾ, ഒഴുകി പോകുന്ന കാര്യങ്ങൾ, വിട്ടുകളയേണ്ടത് വിട്ടുകളയുക. നിങ്ങൾ നിശബ്ദമായിരിക്കേണ്ട സാഹചര്യമാണെങ്കിൽ നിശബ്ദമായിട്ടിരിക്കുക എന്ന് പറയുന്നു. കൂടുതൽ പ്രശ്നങ്ങൾ ഇനി വരുത്തരുത്. അവർ തിരിച്ചു വരുന്നുണ്ട്. പഴയത് പഴയത് തന്നെയാണ്, അതിൽ വ്യക്തത വരുത്തേണ്ടത് തന്നെയാണ്. പക്ഷെ എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. കുറച്ച് കാര്യങ്ങളിൽ നാടകീയത അവസാനിപ്പിക്കേണ്ടത് വരും, ചിലപ്പോൾ നാടകീയമായിട്ട് അഭിനയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ബന്ധത്തിലേക്ക് വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ എല്ലാവരുടെ എനർജി എന്നല്ല പറയുന്നേ, ഒട്ടുമിക്ക ആളുകളുടെ എനർജി ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണ്? പ്രശ്നങ്ങളുണ്ട്, വ്യക്തികൾ ഇടപെട്ടിട്ടുണ്ട്, പല പല കാരണങ്ങൾ കൊണ്ടാണ് മാറിപ്പോയിട്ടുള്ളത്. എല്ലാവരുടെയും എന്നല്ല പറയുന്നത്, അറിയാലോ, ഒരു ഒട്ടുമിക്ക ആളുകളുടെ കാര്യം പറയുന്നത് വ്യക്തികളുടെ ഇടപെടൽ, അല്ലെങ്കിൽ പല പല കാരണങ്ങൾ കൊണ്ട് കരിയർ, അല്ലെങ്കിൽ ഫാമിലി സിറ്റുവേഷനൊക്കെ കൊണ്ട് തന്നെയാണ് മാറിപ്പോയിട്ടുള്ളത്. ഇവിടെ അവരുടെ അനുഭവങ്ങൾ അവർ നിങ്ങളോട് ഷെയർ ചെയ്യും, നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ പറയുക. അവിടെ സൈലൻ്റ് ആയിട്ടിരിക്കേണ്ട സ്ഥലത്ത് സൈലൻ്റ് ആയിട്ടിരിക്കുക.
പ്രശ്നങ്ങൾ കോംപ്രമൈസ് ചെയ്യുക. ഓക്കെ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. <laughs> റീഡിങ് ഞാൻ നിർത്തട്ടെ. അപ്പോൾ നിങ്ങൾ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾ കേൾക്കും, അതിനുള്ളൊരു അവസരമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളും അവർ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കോളോ മെസ്സേജോ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഈ ഒരു ബന്ധത്തിൽ വ്യക്തത വരാൻ പോവാണ്. യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ പോവാണ്. കമ്മ്യൂണിക്കേഷൻ എന്ന് തന്നെയാണ് ഞാൻ ലാസ്റ്റ് പറഞ്ഞു വരുന്നത്. ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കൊരു ടാസ്ക് തന്നിട്ടുണ്ട് യൂണിവേഴ്സ്, ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. എന്താണ് ടാസ്ക്? പ്രെയർ, മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, എഴുതി വെക്കേണ്ട കാര്യങ്ങൾ, ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ട കാര്യങ്ങൾ. വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് അഞ്ചോ പത്തോ മിനിറ്റ് ഇരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ചെയ്യുക, എങ്കിൽ മാത്രമേ സാധ്യമാകുള്ളൂ. നിങ്ങളിലേക്ക് തടസ്സങ്ങൾ മാറി നിങ്ങളുടെ പേഴ്സൺ വരുള്ളൂ കേട്ടോ. അപ്പോൾ റീഡിങ് ഞാൻ നിർത്തട്ടെ. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ കറക്റ്റ് ആയിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.